ഹലോ, ഷോർട്ട് വീഡിയോസിൽ മാത്രം നമ്മുടെ ചീനവല വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്നൊരു കുട്ടി ചീനവല വ്ളോഗായിട്ട് എടുക്കാൻ പോകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അപ്പച്ചൻ ചീനവലയുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയവും അതുപോലെ തന്നെ ചീനവലയിൽ നമുക്ക് എന്തൊക്കെ മീൻ കിട്ടുന്നുണ്ടെന്നാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുകയാണ് കേട്ടോ.
വലക്ക പോണ അപ്പച്ചാ?
വേണ്ട, ബോൾസ് അവിടെ ഉണ്ട്.
ബോൾസ് എടുത്താ?
നമ്മുടെ വീടിൻ്റെ പുറകിലെ തോട്ടിലാണ് കേട്ടോ അപ്പച്ചൻ്റെ ചീനവല സെറ്റ് ചെയ്തേക്കണേ. അങ്ങനെ വലിയ ചീനവല ഒന്നുമല്ല, എന്നാലും നമ്മുടെ വീട്ടിലെ കറിക്ക് ആവശ്യമായിട്ടുള്ള മീൻ കിട്ടാനായിട്ട് പാകത്തിനുള്ളൊരു ചീനവല ഉണ്ടത്. അത്യാവശ്യം മീനുകൾ അപ്പച്ചൻ അതിൽ നിന്ന് കിട്ടാറുണ്ട്. എന്നും വെച്ച് എല്ലാ ദിവസവും ഒന്നും ചാകരയല്ല കേട്ടാ.
വെളുപ്പിന് വലയിട്ടിട്ടുണ്ടോ അപ്പച്ചാ?
വെളുപ്പിനിട്ടുണ്ടായിരുന്നു,
എന്തെങ്കിലും കിട്ടിയാ?
കിട്ടിയില്ല.
വെറുതെ മഞ്ഞുണ്ടല്ലേ, ഇപ്പൊ വലിക്കണ്ട,
ചെറിയ മഞ്ഞുണ്ട്. വലിച്ചേട്ടാ. ആ വലിക്കും. ഒന്നുമില്ല.
ചാടുമല്ലേ? എന്തെല്ലാം ഉണ്ടല്ലോ.
രണ്ട് പള്ളത്തുണ്ട്.
പള്ളത്തിയാ താറാവിന് കൊടുക്കല്ലേ?
ധാരാളം കൊടുക്കാം.
ഇപ്പൊ എത്രയും സമയം നോക്കിയാ?
സമയം നോക്കിയില്ല.
ഏഴു മണിയായിട്ടുണ്ടാവൂലല്ലേ?
കഴിഞ്ഞായിട്ടില്ല. ആ
അമ്മിച്ചി പള്ളിയിൽ പോയിട്ടില്ലല്ലോ. രാവിലെ ഏഴു മണിയായിട്ടില്ല. താത്തിടാൻ പോണേണാ? നമ്മുടെ വീഡിയോസ് ഇടുമ്പേ ഒരു മിനിറ്റ് താഴെയുള്ള ഷോർട്സാണ് നമ്മ ഇടുന്നത്. അപ്പച്ചൻ മന്നി വല വലിക്കണ്. ഇതേ നല്ല പെടപ്പം പിലോപ്പി കണമ്പ് ഇഷ്ടം പോലെ മീൻ കിട്ടണ്. കാണുന്നവരായിരിക്കും വരുമ്പോ വരുമ്പോ മീൻ കിട്ടൂന്ന്. അരമണിക്കൂറായില്ലേ അപ്പച്ച വലിച്ചിട്ട്?
ആറ് മണിക്കൂറായി.
എന്തേലും ഉണ്ടാവോ?
നോക്കാം, വരടാ വയസ്സല്ലേ, വെള്ളത്തിലെ പരിപാടിയല്ലേ. കിട്ടിയാ കിട്ടി, പോയാ പോയി. ധൈര്യം പറയാൻ പറ്റില്ല ഇതിനകത്ത്.
ആ എന്നാ വലിച്ചോക്ക്. പൂച്ച വന്ന് കാവലിരിക്കണ, എന്തേലും കിട്ടിയാലോന്നോർത്ത്.
പൂച്ചക്ക് ഡെയിലി തന്നെയാണ് പണി.
ആ പുഴമീൻ തിന്നല്ല അവനും.
ആ വെള്ളത്തിൽ
ലല്ലു വെള്ളത്തിയാ?
വരണം.
നേരത്തെ രണ്ട് വെള്ളത്തി, ഇപ്പൊ ഒരു വെള്ളത്തി. രാവിലെ ഉച്ചക്ക് കിട്ടണേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു വൈകുന്നേരം നോക്കി വലിക്കും വെള്ളം എന്തെങ്കിലും കിട്ടണേ.
ആവശ്യം
നമ്മ വീഡിയോ എടുക്കുമ്പോഴും കൂടുതലും വൈകുന്നേരം കിട്ടണതാണ് ഇതുവരെ ഇട്ടിട്ടുള്ളതും. പോയാ അവന് കൊടുക്കേണ്ടത് ലല്ലുവിനുള്ള കോളായി. എടാ പോവേണാടാ,
അതുകൊണ്ട് പോകും.
കുറച്ചേരം കളിയാണ് ഇനി. ഇനിയിപ്പോ വലിക്കല്ലോ പിന്നെയല്ലേ?
ആ ഇനി പിന്നെ
ഓക്കെ. അപ്പൊ
ഇന്ന് കുഞ്ഞിൻ്റെ വാക്സിൻ ഡോസ് ആയിരുന്നു. അപ്പച്ചനെ കൂട്ടി ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടാ. അപ്പോൾ രാവിലത്തെ വലയിടലിന് ശേഷം പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞൊരു മൂന്നരയൊക്കെ ആയപ്പോണ്ട പിന്നെ വലയിട്ടത്.
അപ്പൊ ചോയ് ഇപ്പൊ മൂന്നര ആയിട്ട സമയം.
മൂന്നര
നല്ല രക്ഷയുണ്ടാ?
ഇവിടെ സാധ്യത കുറവാണ്.
പിന്നെ അങ്ങോട്ടേക്കൊരു നീണ്ട കാത്തിരിപ്പായിരുന്നു. പക്ഷെ ഒരു പള്ളത്തിക്കുഞ്ഞു പോലും വന്നില്ല. ഞാനും അപ്പച്ചനും അപ്പം ഒരു വെയിലത്ത് എത്ര നേരം നിന്നെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ല. അപ്പച്ചനിത് സ്ഥിരം പരിപാടിയാണ്. എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ ഇടക്കിടക്ക് വീട്ടിലേക്ക് വന്നും പോയി ഇരിക്കുകയായിരുന്നിട്ടാ. ഞങ്ങ മാത്രല്ലട്ടാ, ഞങ്ങൾക്ക് കൂട്ടിന് ഒരാളും കൂടി ഉണ്ടായിരുന്നു അവിടെ. അവന് നല്ല കോളല്ലേ, ഒരു പള്ളത്തി കുഞ്ഞിനെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് അവനുള്ളതാണെന്ന് അറിയാം. എന്തോ തടഞ്ഞു നിൽക്കണ കാരണം വെള്ളത്തിലൊക്കെ ആകെ അഴുക്കാണെന്നാണ് അപ്പച്ചൻ പറഞ്ഞേ. അപ്പച്ചനത് കോലൊക്കെ എടുത്ത് കുത്തിക്കളഞ്ഞ് ശരിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു.
വെള്ളത്തിൽ നല്ല അഴുക്കണ്ടല്ലോ പച്ചാ. ആ ആ
ഇനി ഞങ്ങൾ പോയിക്കോളും.
ആ വെള്ളം ആകെ ഒന്ന് മങ്ങിക്കിടക്കാണ്.
അങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും ദേ പോണ് രണ്ട് കണമ്പ്. അപ്പച്ചൻ വല വലിക്കണ കണ്ടാട്ടാ ഞാൻ ക്യാമറ ഓണാക്കിയേ. രണ്ടോ മൂന്നെണ്ണോട്ടേ ഉണ്ടായുള്ളൂ, എന്നാലും അതൊരു നല്ല തുടക്കമായിരുന്നു.
കണമ്പാണാ? കറക്റ്റ് സമയത്തല്ലേ വന്നേ? കറക്റ്റ് സമയത്തന്നെ വന്നത്.
അപ്പൊ ചോയ് നാലേകാലായിട്ടാ പള്ളി പോണ്ടേ?
പോണ അഞ്ചരക്കല്ലേ?
ആ, അഞ്ചരക്ക്.
അഞ്ചരക്ക് ക്ലോസ്.
അഞ്ചു മണിക്ക് നിർത്തുമല്ലേ?
നല്ല ഐശ്വര്യമുള്ള ദിവസം കൊണ്ട് എന്തായാലും വീഡിയോ എടുക്കാൻ തീരുമാനിച്ചേ. ഇന്ന് മൊത്തം തിരക്കുള്ള ദിവസമായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് പള്ളിയിൽ കുർബാന ഉള്ളതുകൊണ്ട് നേരത്തെ പോകണം. അതെന്തായാലും മുടക്കാനും പറ്റില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കണമ്പ് കുഞ്ഞുങ്ങളെ മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ നമുക്ക്. അപ്പം ഇനി വൈകുന്നേരം വേറൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പിലോപ്പികൾ എങ്ങാനും കിട്ടിയാലോ വീഡിയോ എടുത്ത് നമുക്കിടാം.
പിന്നെയും കിട്ടിയ കണമ്പ്.
ചില ദിവസങ്ങളിൽ അപ്പച്ചൻ്റെ കാപ്പി കൂടിയൊക്കെ വലക്കെ തന്നെ നിന്നാണ് കേട്ടാ. ഞാൻ അപ്പച്ചൻ്റെ വലക്ക കാപ്പി കൂടിയൊക്കെ കൊടുക്കും. നോക്കി നിന്ന് വലിക്കണത് കൊണ്ടാണ് കേട്ടാ ഇങ്ങനെ പറ്റണേ. അപ്പച്ചൻ വെള്ളത്തിൻ്റെ അനക്കം നോക്കി നിന്നാണ് ഈ വൈകുന്നേര സമയത്ത് വലിക്കണത്. മീനടി കൂടി പോകുമ്പോൾ ആ ചെറിയൊരു വെള്ളത്തിൻ്റെ അനക്കം നോക്കി നിന്നാൽ പോലും പുള്ളിക്ക് മനസ്സിലാവും. രാത്രി സമയത്ത് അപ്പച്ചൻ പുഷ്ടി എറിഞ്ഞിട്ടാണ് പോയി കിടക്കാറ്. പിന്നെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ ഗ്യാപ്പിട്ടേ വന്ന് വലിക്കാറുള്ളൂ.
ആ, അവന് വെള്ളത്തിൽ കിട്ടിയാ നന്ദന. അവനപ്പച്ചൻ്റെ കൂടെ ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടല്ലേ?
താക്കാൻ പറയട്ടാ. അധികം പുഷ്ടി കേട്ടോ.
നന്ദൻ കുഞ്ഞാ താറാവിന് കൊടുക്കല്ലേ? ഇങ്ങോട്ട് കാണിച്ചപ്പച്ചാ, ബോൾസ് ഒന്ന് കാണിച്ചപ്പച്ചാ. ഇന്നത്തെ സമ്പാദ്യം. ഓക്കെ, വല വലിച്ചിട്ടല്ലേ? ഇനിയപ്പം നമുക്ക് വേറെ ദിവസം വൈകുന്നേരത്തെ മാത്രമായിട്ട് എടുക്കാം.
അവന്റെ വയറ് എറിഞ്ഞ എന്തായാലും.
അപ്പം നമ്മുടെ cheenavala വ്ലോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ശരി.